Hi friends, good evening all. അപ്പം ഇന്ന് മിസ്സേ ഇല്ലേ L G S X yes
അതെ, നമ്മുടെ L G എസിന്റെ ഡേറ്റ്സ് വന്നു അല്ലേ? ഇപ്പൊ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് തന്നെ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ഡേറ്റ്സ് ആണിത്. എൽ ഡി സി എക്സാം ഒക്ടോബറോട് കൂടി തൃശ്ശൂർ, എറണാകുളം, മലപ്പുറത്തോടു കൂടി എൽ ഡി സി എക്സാംസ് കഴിയും. അപ്പോൾ പ്രോബബ്ലി നവംബറിൽ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ L G S exam dates വന്നു. അപ്പോൾ
L G എസിൻ്റെ എക്സാം ഡേറ്റ് എന്ന് പറയാം, അത് അറിയിക്കുന്ന ഒരു വീഡിയോ ആണിത്. എൽ ജി എസിൻ്റെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ സെക്കൻഡിന് ഏതൊക്കെ ജില്ലകളാണ്?
കൊല്ലം, കാസർഗോഡ്, പാലക്കാട് നവംബർ സെക്കൻഡിന്.
നവംബർ സെക്കൻഡ് വരുമ്പോൾ നവംബർ സെക്കൻഡിന് കൊല്ലം, ആ കാസർഗോഡ്, പാലക്കാട് അല്ലേ?
കൊല്ലം, കാസർഗോഡ്, പാലക്കാട്. ആ
കാസർഗോഡ് പാലക്കാടാണ് നമ്മുടെ മൂന്ന് ജില്ലകളായിട്ട് വരുന്നത്.
യെസ്, ആ
ഇനി അടുത്ത അപ്പം നവംബർ സെക്കൻഡിന് ഒരുമിച്ചാണ് എക്സാം വന്നേക്കുന്നത് മൂന്ന് ജില്ലകൾക്ക്.
അതെ, ആ
ഈ ജില്ലകളുടെ ഒരു ആപ്ലിക്കേഷൻസിൻ്റെ എണ്ണമൊന്നും അറിഞ്ഞിട്ടില്ല, ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല.
ആ കൺഫർമേഷൻ.
ആ പക്ഷെ നമുക്ക് എൽ ഡി വെച്ച് തന്നെയൊക്കെ ഒന്ന് നോക്കാൻ പറ്റുന്ന ജില്ലകളാണ്.
യെസ്,
നോക്കിക്കോളൂ, അത്യാവശ്യം നല്ല രീതിയിൽ മത്സരം നടക്കുന്ന മൂന്ന് ജില്ലകളാണ്. ഈ കഴിഞ്ഞ തവണകളിലൊക്കെ ഏറ്റവും മത്സരം നടന്ന മൂന്ന് ജില്ലകളാണ് ആദ്യത്തെ ഒരു ഒരു കാറ്റഗറിയിൽ വന്നേക്കുന്നത്.
കൊല്ലം,
ഇനി അടുത്തത് ഏതാണ്?
യെസ്, അതെ. നവംബർ ഇരുപത്തി മൂന്ന് കണ്ണൂർ, പത്തനംതിട്ട, മലപ്പുറം.
നവംബർ ഇരുപത്തി മൂന്ന് ആ കണ്ണൂരുണ്ട്, പത്തനംതിട്ടയുണ്ട്, മലപ്പുറമുണ്ട്.
കണ്ണൂർ, പത്തനംതിട്ട, മലപ്പുറം, മലപ്പുറം.
ഓക്കെ, ഈ മൂന്ന് ജില്ലകൾ.
യെസ്, ആ
ഇവിടെയും ആപ്ലിക്കേഷൻസ് മലപ്പുറത്തും കണ്ണൂരും അത്യാവശ്യം നല്ല ആപ്ലിക്കൻസ് ഉള്ള ഒരു ജില്ലകൾ തന്നെയാണ്.
അതെ, കുറവ്.
പത്തനംതിട്ടയാണ് അവിടെ കമ്പാരിറ്റീവ്ലി കുറവുള്ളത്.
യെസ്,
ഓക്കെ, നവംബർ ഇരുപത്തി മൂന്ന്, അതായത് ഏകദേശം ഇരുപത് ദിവസം കഴിയുമ്പോൾ അടുത്ത എക്സാം വന്നു.
അതെ.
ആ
അത് നവംബർ മുപ്പത്, നവംബർ അടുത്ത, അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിൽ നവംബർ മുപ്പത് തിരുവനന്തപുരം, തൃശ്ശൂർ.
ആ തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് വന്നേക്കുന്നത്.
ആ തിരുവനന്തപുരം, തൃശ്ശൂർ.
തിരുവനന്തപുരം തൃശ്ശൂരാണ്.
അതെ.
ആ ഓക്കെ, അവിടെ
അപ്പൊ ടോട്ടൽ എട്ട് ജില്ലകളിലെ പരീക്ഷയാണ് ഈ മൂന്ന് തീയതികളിലായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ നവംബർ മാസത്തിലെ മൂന്ന് ജില്ലകൾ, മൂന്ന് മൂന്ന് ടയറായിട്ടാണ് എക്സാംസ് നടത്തുന്നത്. ഏതൊക്കെ ജില്ലയാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ജില്ലകളുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യാമോ നിങ്ങളുടെ ജില്ലകളുണ്ടോ എന്നുള്ള കാര്യം.
അതെ, അതുപോലെ ബാക്കി ബാക്കി ജില്ല എന്തായാലും ആറ് ജില്ലയുടെ എക്സാം എന്തായാലും യെസ്.
ഓക്കെ, ഇപ്പൊ കൺഫർമേഷൻ ആണ് ആ ജില്ലകളുടെ വന്നേക്കുന്നത് അല്ലേ?
ആ അപ്പോൾ അത് ഡിസംബറിലുണ്ടാവും.
ഓക്കെ,
നവംബറിലെ എക്സാം കലണ്ടർ നമുക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ അല്ല, പക്ഷെ തീർച്ചയായിട്ടും ഇന്ന് വൈകുന്നേരത്തോടു കൂടിയോ നാളെ നമുക്കത് അവൈലബിൾ ആവും എന്ന് വിചാരിക്കുന്നു.
ഓക്കെ, നിങ്ങളുടെ ജില്ലകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ. പഠിച്ചു തുടങ്ങിയോ? എൽ ഡി സി ആണ് ഇപ്പൊ എല്ലാവരും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
അതിൽ നിന്നും എത്രത്തോളം മാറ്റി അവർ എൽ ജി എസിലോട്ട് പഠിക്കണം?
എൽ ജി എസ് സിലബസിൽ തന്നെയാണ് മിസ്സേ വ്യത്യാസം വരുന്നത്.
ആ
എൽ ജി എസിൻ്റെ സിലബസ് എല്ലാവർക്കും അറിയാവുന്നതാണ്, അറിയാത്തവരോട് പറയുകയാണ്. പൊതുവിജ്ഞാനം, അതായത് ജി കെ പോർഷൻസ് ഈ ഇരുപത് നാൽപ്പതും ഇരുപതും അറുപത് മാർക്ക് എന്ന് പറയുന്നത് ഇവിടെ അത് കമ്പൈൻ ചെയ്ത് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലേ?
യെസ്, ആ
കമ്പൈൻ ചെയ്ത് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
ആ
ആ ഇവിടെ നോക്കിക്കോളൂ, സയൻസ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ നമുക്ക് കൂട്ടാം, ഇരുപത് മാർക്ക് അല്ലേ?
യെസ്,
നമ്മുടെ സയൻസ് എല്ലാ വിഷയവും പൊതുജനാരോഗ്യവും സയൻസിൽ വരുന്നതാണ്. അപ്പോൾ എന്താണ്, ബയോളജി ആണ് ഇവിടുത്തെ ഒരു മെയിൻ സബ്ജക്റ്റ് എന്ന് പറയാം, നമുക്ക് പറയാൻ പറ്റും ബയോളജിയാണ്.
മെയിൻ. അതെ അതെ,
പിന്നീട് നമ്മുടെ ലഘുഗണിതവും റീസണിങ്ങും തമ്മിലുള്ള ഒരു സാധനമാണ് അല്ലേ?
മാത്സും
ആ അപ്പോൾ എൽ ഡി സിയിൽ നിന്ന് നിങ്ങൾ വ്യത്യസ്തമാകേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പോർഷൻ അറിയുക. ചിലതൊക്കെ നമുക്ക് എൽ ഡി സിയിൽ ഇല്ലാത്ത ഒത്തിരി സബ്ജക്റ്റുകളുണ്ടല്ലോ. എൽ ഡി സി നമുക്ക് ഇതിൽ നിന്ന് ഇതിന് ആ അതെ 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 ഇത് ഇത് കുഞ്ഞിതായിട്ട് പഠിച്ചാൽ മതി എന്നുള്ളതാണ്.
ചോദ്യ പാറ്റേണിലും വ്യത്യാസം ഉണ്ടാവും അല്ലേ? നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. ആ
പക്ഷെ ടീച്ചറെ കുഞ്ഞിതായിട്ട് പഠിക്കുക എന്ന് ഞാൻ പറയുമ്പോഴും ഭയങ്കര കട്ട് ഓഫുകളിലാണ് കഴിഞ്ഞ എല്ലാ തവണയും ഈ എക്സാംസ് ലാൻഡ് ചെയ്യാറുള്ളത് അല്ലേ?
യെസ്, അതെ അതെ അതെ,
എക്സാംസ് കുറച്ച് എളുപ്പമായിരുന്നാലും ഒക്കെ ലാൻഡ് ചെയ്യേണ്ടത് നല്ല കട്ട് ഓഫുകളിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടെ എന്തായിരിക്കും, നല്ല മാർക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റിൽ വരത്തുള്ളൂ, നിയമനങ്ങൾ നടക്കത്തുള്ളൂ.
റാങ്ക് ലിസ്റ്റിലേക്ക് കയറത്തുള്ളൂ, ജോലി. അതെ,
ഓക്കെ, അപ്പം അതൊന്ന് എന്താ പ്രധാനമായും ശ്രദ്ധിക്കുക. മുപ്പത്തി ഒന്നിൻ്റെ ഫസ്റ്റിന് എക്സാം കഴിഞ്ഞിട്ട് എൽ ജി എസ് നോക്കാമെന്ന് പറയുന്നവരുണ്ട്. ഓക്കെ, അപ്പം നോക്കൂ, പോർഷൻസ് അറിഞ്ഞ് തന്നെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽഡ് സിലബസ് തന്നെയുണ്ട് അല്ലേ?
യെസ്.
സിലബസുകൾ കൃത്യമായി തന്നെ കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇവിടെ എൽ ഡി സിക്ക് ഇപ്പൊ എക്സാം കഴിഞ്ഞ ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ കറക്റ്റ് ടൈമാണ് പഠിച്ചു തുടങ്ങാനുള്ളത് അല്ലേ? എൽ ഡി സിക്ക് പഠിച്ച് അല്ലെങ്കിൽ എക്സാം കഴിഞ്ഞവരുണ്ട്. ഇനി നമ്മുടെ ട്രിവാൻഡ്രംകാരും അല്ലെങ്കിൽ ഈ ഒരു ഈ ആഴ്ചയോട് കൂടി തന്നെ നല്ലൊരു എക്സാം ഒരുപാട് ജില്ലകളുടെ കഴിയുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് എൽ ജി എസ് നിങ്ങൾ എലിജിബിൾ ആണ് എങ്കിൽ, എഴുതാൻ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുതുക. ഓക്കെ, യെസ്, മുപ്പത്തി ഒന്നാം തീയതി എക്സാം കഴിഞ്ഞ് എൽ ജി എസ് നോക്കണം എന്ന് പറയുന്നുണ്ട്.
എൽ ഓക്കെ,
നല്ല കാര്യം.
അപ്പോൾ എത്ര പേര് ഇപ്പം ഈ അടുത്തടുത്ത തവണ ഇന്നും ഒരു എക്സാം ഉണ്ടായിരുന്നു, പ്രീ പ്രൈമറി ടീച്ചേഴ്സ് എക്സാം. എത്ര പേര് പി എസ് സി നടക്കുന്നത്? നിങ്ങൾ ഏറ്റവും പ്രധാനമായും ഇനിയും വരാൻ പോകുന്ന എൽ ജി എസിന് ഒന്നും പഠിച്ചിട്ടില്ലാത്തവർ പ്രിപ്പയർ ചെയ്യേണ്ട സ്ട്രാറ്റജി എന്തെന്നൊക്കെ പറഞ്ഞുതരാം. ആദ്യം കാണേണ്ടത് സിലബസ് ആണ് അല്ലേ ടീച്ചറെ?
യെസ്, അതെ അതെ,
സിലബസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. സിലബസ് അറിയാത്തവർ നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പ് ഫ്രീ ഗ്രൂപ്പിൽ ഇപ്പം സിലബസ് ഇട്ട് തരാം.
യെസ്,
എൽ ജി എസിൻ്റെ സിലബസ് ഏറ്റവും വലിയ ക്വാളിഫൈ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രി ഇല്ലാത്തവർ മത്സരിക്കുന്നു അല്ലേ?
അതെ അതെ
പക്ഷേ ഈ ഡിഗ്രി ഇല്ലാത്തവരെന്ന് പറയുമ്പോൾ ഇവിടെ ടി ടി സിക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്, plus two T T C കഴിഞ്ഞവരുണ്ട് അല്ലേ?
അതെ, ഡിഗ്രി ഡൂയിങ് ഉണ്ട്.
ആ ഡിഗ്രി ഡൂയിങ് ഉണ്ട്, പിന്നെ then I T എക്കാരുണ്ട്, നമ്മുടെ ഡിപ്ലോമക്കാർ വരും.
യെസ്, ഡിപ്ലോമക്കാരുണ്ട്.
അവരൊക്കെ തന്നെയും അവിടെ ഇവിടെ ഓരോരുത്തർക്കും അവരുടേതായ പ്ലസ് ഉണ്ട്. ആദ്യം അത് മനസ്സിലാക്കുക.
അതെ
പക്ഷേ എൽ ജി എസിൽ കുറേ വർഷങ്ങളായിട്ട് എഴുതുന്ന കുറേ ട്രഡീഷണൽ ആൾക്കാരുണ്ട്.
ആ
കുറേ തവണയായിട്ട് ട്രൈ ചെയ്യും, എന്നാൽ ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും.
ക്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
അത് ഭയങ്കര ദയനീയമാണ്. ഏജ് ഓവർ ആക്കി ആകാൻ പോകുന്നത്. അവരോട് പ്രധാനമായും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സിലബസ് കാണുക, ആദ്യം സിലബസ് കാണുക, ഇന്ന് വരെ നടന്ന പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് പരിചയപ്പെടുക, അല്ലേ?
അതെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അല്ലേ?
ആ
ഇപ്പം പണ്ട് മുതലേ മിസ് പറഞ്ഞതുപോലെ പണ്ട് മുതലേ എഴുതുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം ഭയങ്കര ചേഞ്ചാണ് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് പരീക്ഷകളായിട്ട് പി എസ് സിയിൽ വന്നിരിക്കുന്നത്. അപ്പൊ ആ ഒരു
യെസ്, ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പറഞ്ഞ ഇവരിപ്പോൾ പറയും പ്രീ പ്രൈമറിയിൽ ഞാനെന്ത് പഠിക്കണം. പക്ഷേ നമുക്ക് ഈ പറയുന്ന പൊതുജനാരോഗ്യവും ഈ പറയുന്ന സയൻസ് പോർഷൻസും ആനുകാലികവും ഒക്കെ ഇവിടെ തന്നെയും കടന്നു വരും, അല്ലേ?
തീർച്ചയായിട്ടും അതെ.
ഇത് ഇത് തൊട്ട് മിനിഞ്ഞാന്ന് നടന്ന എക്സാംസ് എന്ന് പറയുന്നത് നമ്മുടെ ലാബ് അസിസ്റ്റൻ്റ് ആയിരുന്നു, അല്ലേ?
ലാബ് അറ്റൻഡന്റ് ലാബ് അറ്റൻഡന്റ് അതെ
ലാബ് അറ്റൻഡൻ്റ് ആയിരുന്നു. അതിലുകൊണ്ട് നമ്മൾ അതിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് കണ്ടിട്ടപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. കറണ്ട് അഫയേഴ്സിൽ ഞാൻ പറഞ്ഞു ഒരു ഏഴെട്ടോളം ചോദ്യങ്ങളുണ്ടായിരുന്നു, അല്ലേ?
ആ അതെ അതെ
ഓരോ അതായത് ഈ അടുത്ത് നടന്ന ചോദ്യ പേപ്പറുകൾ, എല്ലാ ചോദ്യ പേപ്പറുകളൊന്നും അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊണ്ടുവന്ന ചോദ്യ പേപ്പറുകളെങ്കിലും നിങ്ങളൊന്ന് കാണുക. ഇത് രണ്ടും കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠനം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
അതെ. അതായത് ഇപ്പം മിസ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എക്സാം, ഞാൻ എൽ ജി എസ് ആണ് പ്രിപ്പയർ ചെയ്യുന്നത്, ഞാൻ എൽ ജി എസ് മാത്രമേ നോക്കുകയുള്ളൂ എന്ന് വിചാരിക്കരുത്. ഏത് പരീക്ഷയുടെ ചോദ്യ പേപ്പറും നിങ്ങൾ കാണണം കേട്ടോ. ആലപ്പുഴ വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ആലപ്പുഴ വന്നിട്ടില്ല ഇതുവരെ. ആലപ്പുഴ അനൗൺസ് ചെയ്തത് ഡിസംബറിലായിരിക്കും പരീക്ഷ. ഓക്കെ, ഇനി അതുപോലെ തന്നെ കോഴിക്കോട് പ്രോബബ്ലി ഡിസംബർ ആയിരിക്കും, ഇപ്പം നവംബറിലാണ് വന്നിരിക്കുന്നത്. എറണാകുളം വന്നിട്ടില്ല. ഓക്കെ, അപ്പൊ ഇത്രയും ജില്ലകളുടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി പഠിച്ചു തുടങ്ങുക. പ്രത്യേകിച്ച് എൽ ഡി സി ഇപ്പൊ എഴുതി കഴിഞ്ഞ ആൾക്കാർ തീർച്ചയായിട്ടും പഠിച്ചു തുടങ്ങുക. എട്ട് ജില്ലകളിലേക്കാണ് ഇപ്പൊ എൽ ജി എസ് ഡേറ്റ് വന്നിരിക്കുന്നത്. കൺഫർമേഷൻ കൊടുക്കുക, നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുക, കൺഫർമേഷൻ കൃത്യമായിട്ട് തന്നെ നേരത്തെ കൊടുക്കുക. ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമാണ് കൺഫർമേഷൻ കൊടുക്കാൻ മറന്നുപോയി എന്ന് ഇപ്പൊ കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയിൽ പോലും കുട്ടികളെ വിളിച്ചു പറഞ്ഞു.
അയ്യോ, അത് ടീച്ചർ ഓരോ ജില്ലയിലും കഴിയുമ്പം ഒരു ലക്ഷത്തിലധികം പേരങ്ങ് മാറുകയാണ്, വാ വാനിഷ് ചെയ്ത് പോവുകയാണ്.
മാറുവാണ്. അതെ
എവിടെയാണ് പോകുന്നത് ഈ ആൾക്കാർ? അതായത് ഇതിന് എന്താ ഇപ്പോൾ എൽ ജി എസിലൊക്കെ നിയമനങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എൽ ജി എസിലൊക്കെ നിയമനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിനെ ഒരു സീരിയസ് ആയിട്ട് കാണേണ്ട സമയമാണിത്. കൃത്യമായി തന്നെ പഠിക്കേണ്ട സമയമാണ്. നിങ്ങൾ കൺഫർമേഷൻ ആദ്യം കൊടുക്കുക, പഠിക്കുക, വെറുതെ ഇരിക്കരുത്, പഠിക്കുക.
യെസ്,
കാരണം പലപ്പോഴും പഠിക്കുന്നത് എങ്ങനെയായിരിക്കും, ചിലപ്പോൾ ഒരു ടെലിഗ്രാം ഗ്രൂപ്പിൽ കയറി അവിടുത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിക്കുന്നു.
അതെ,
അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ചെയ്ത് നോക്കുന്നത്.
കൺസിസ്റ്റൻസി ഇല്ലാതെ പോകും അല്ലേ?
ക്വസ്റ്റ്യൻസ് മാത്രം അറിയാം. ഇപ്പം ടീച്ചറെ ഈ ചോദിച്ച പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഈ പൊതുവിജ്ഞാനവും ഞാൻ പറഞ്ഞു ആനുകാലികവും കൂടെ ഒരുമിച്ച് എടുക്കുന്നത്.
ഉം.
ഇതിപ്പോൾ രണ്ട് വിഷയം എടുക്കുന്നതെന്ന് ഞാൻ പറയാം. മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ പൊതുവിജ്ഞാനത്തിൽ നിന്നാണ് ചോദിക്കുന്നത്.
ഉം.
അതിന് നാലാമത്തെ ക്വസ്റ്റ്യൻ കൊടുക്കുന്നത് ചിലപ്പോൾ ആനുകാലികത്തിൽ നിന്നായിരിക്കും.
ആനുകാലികത്തിൽ യെസ്,
അപ്പം നമുക്ക് ഓപ്ഷൻസ് പണ്ടത്തെ പോലെ എലിമിനേഷൻ ടെക്നിക്ക് സ്റ്റേറ്റ്മെൻറ്റിലൊക്കെ വളരെ കുറച്ച് മാത്രമേ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ.
കാരണം അവരും ആ ടെക്നിക്കുകളൊക്കെ നമ്മൾ പറയുന്നത് കേട്ട് എല്ലാവരും ഇതൊക്കെ തന്നെ ഫോളോ ചെയ്യുന്നത്.
ആപ്ലിക്കൻസ്, അതെ, നമ്മുടെ ആസ്പിറൻസ് വളർന്നു, അല്ലെങ്കിൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരങ്ങളിലേക്ക് പല ടെക്നിക്കുകൾ ഉപയോഗിച്ചത് തീർച്ചയായിട്ടും പി എസ് സിയും അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഇടുന്ന അതോറിറ്റിയും ആ രീതിയിലേക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. പ്രത്യേകിച്ച് ഇത്രയധികം കട്ട് ഓഫ് ഉയരുന്നൊരു പരീക്ഷയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഒട്ടും സമയമില്ല.
L G എസിൻ്റെ ഒരു ഫ്രീ സ്റ്റഡി ഗ്രൂപ്പ് നമ്മളിവിടെ പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ക്ലിക്ക് ചെയ്യാം, ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ നിന്നും സിലബസ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് തന്നെ കൃത്യമായിട്ട് എത്തും. ഏറ്റവും ആദ്യം ഈ പരീക്ഷയെ സംബന്ധിച്ചുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളുടെ കൈകളിലേക്ക് എത്തും.
ഓക്കെ, അപ്പോൾ സിലബസിനകത്ത് പ്രധാനമായും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമുണ്ട്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്ന് പറയുന്നതൊക്കെ ഹോട്ട് ടോപ്പിക്സ് തന്നെയാണ് പി എസ് സിയുടെ. പിന്നെ പൗരരെ നമ്മൾ ഭരണഘടനയൊക്കെ വാരി വലിച്ച് നമ്മൾ പഠിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് എന്താണ് സിലബസ് എന്നറിയാം. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനാണ് തന്നിരിക്കുന്നത്, കോൺസ്റ്റിറ്റ്യൂഷനകത്ത് തന്നിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ എന്നുള്ളതാണ്. അപ്പം അതിൽ നമുക്ക് പഠിക്കേണ്ടത് കൃത്യമായി തന്നെ പഠിക്കുക. ഇനി പൗരൻ്റെ അവകാശങ്ങളും കടമകളും അവിടെ പറയുന്നുണ്ട്. ആ അവകാശങ്ങളും കടമകൾക്കും അതേപോലെ ഇമ്പോർട്ടൻസ് ആണുള്ളത്. കാരണം അഞ്ച് മാർക്കിൻ്റെ ടോപ്പിക്കാണെങ്കിൽ പൗരൻ്റെ അവകാശങ്ങളിൽ നിന്നും കടമകളിൽ നിന്നും നമുക്കൊരു രണ്ട് മാർക്കെങ്കിലും പ്രതീക്ഷിക്കാൻ സാധിക്കും. ബാക്കിയായിരിക്കാം മൂന്ന് മാർക്കായിരിക്കും അപ്പുറത്തെ പോർഷനിലേക്ക് കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി സി സിലബസ് വെച്ചല്ല നമ്മൾ പഠിക്കേണ്ടത്, എൽ ജി എസ് സിലബസ് വെച്ച് തന്നെ ഓരോ പോർഷൻ്റെയും താഴെയുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് പഠിക്കുക, അതിലെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക.
യെസ്,
സിലബസ് കവർ ചെയ്യാനുള്ള സമയം ഇപ്പോഴുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം അല്ലേ?
തൊണ്ണൂറ് ദിവസം. ആ
സിലബസ് കവർ ചെയ്യാനുള്ള സമയം ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ട്. ഓക്കെ, തിരുവനന്തപുരം ഡിക്ലെയർ ചെയ്തിട്ടില്ല. ആ തിരുവനന്തപുരം നവംബർ മുപ്പതാം തീയതിയാണ് കേട്ടോ. കൃഷ്ണ ഭക്ത ട്രിവാൻഡ്രം നവംബർ മുപ്പതാം തീയതിയാണ്. പത്തനംതിട്ട നവംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് കേട്ടോ.
അതിൽ പിന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് സിലബസ് കവർ ചെയ്ത് സിലബസിലെ പോർഷൻസിന് നല്ല പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിക്കണം. കുറച്ചൊക്കെ ഡെപ്തിൽ വായിച്ചു പോകാം. ഈവൻ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ബേസ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ കണക്ക് ചെയ്ത് പഠിക്കുക. കണക്ക് എനിക്കറിയില്ല എന്ന് പറയരുത്, കാരണം ഇരുപത് മാർക്കാണ് ഇവിടെ കണക്ക് ചെയ്ത് കൊടുക്കുന്ന പ്രാധാന്യം.
കണക്കിന്
കണക്കറിയാമെന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിലും എന്തിനു പോകും സമയം? സമയം നമ്മൾ ചെയ്ത് ശേഷിയില്ല എങ്കിൽ, അതായത് ചെയ്ത് പ്രാക്ടീസ് ഇല്ല എങ്കിൽ ടൈം പോകും.
പ്രാക്ടീസ് ഇല്ല എങ്കിൽ, അതെ, ടൈം മാനേജ്മെന്റ് പ്രോപ്പർ ആവണമെങ്കിൽ നമ്മൾ ആദ്യമേ കണക്ക് ഡെയിലി ഡെയിലി പഠനത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം. അത് തന്നെയാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പഠിക്കേണ്ട ഒരു സബ്ജക്റ്റ് തന്നെയാണ് ഇവിടെ കണക്ക്.
പിന്നെ current affairs എന്ന് പറയുന്നത് ഇരുപത് മാർക്കിൻ്റെയാണ്. ഇരുപത് മാർക്കിൻ്റെ current affairs ആണ്. ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കർ കൃത്യമായി ബുക്ക് ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൽ ജി എസിന് സഹായകരമാകുന്ന രീതിയിൽ current അഫയേഴ്സിൻ്റെ ബുക്ക് അവൈലബിൾ ആണ്. ഡെയിലി current affairs നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ഫ്രീ ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്.
ഫ്രീ ഗ്രൂപ്പ്,
ഫ്രീ ആയിട്ടത് പഠിക്കാൻ പറ്റും. ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട് അല്ലേ ടീച്ചറെ?
അതെ, ഒന്ന് പിൻ ചെയ്യാമോ അത്? ആ ടെലഗ്രാം ഗ്രൂപ്പ് ഒന്ന് പിൻ ചെയ്യുമോ? അത് ആശാ മിസ്സിന്റെ നേതൃത്വത്തിൽ ഡയറക്റ്റ്ലി പോകുന്ന വളരെ സക്സസ്ഫുള്ളി ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഓൾറെഡി അതിൽ കൃത്യമായിട്ട് പോളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ബാച്ചാണ്.
ന്യൂ എക്സ്ക്ലൂസീവ് ബാച്ച് നമ്മുടെ എൽ ജി എസിന് വേണ്ടി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാൻ കഴിയുന്നതാണ് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഷില്ലൊക്കെ അവരുടെ സ്റ്റോറീസ് ഒരുപാട് റിവീൽ.
യെസ്, ഷിജ, ആ നമ്മുടെ ഏറ്റവും മികച്ചൊരു റിസൾട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ചാനലിലൂടെ എല്ലാം വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ഫേസ് ആണ് ഷിജിലിന്റെ.
ആ
അപ്പം ഷിജിലിനെ പോലെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മളിലൂടെ എൽ ജി എസ് അല്ലെങ്കിൽ ഏതൊരു ഗവൺമെന്റ് തസ്തിക നോക്കിയാലും തീർച്ചയായിട്ടും കോമ്പറ്റേറ്റീവ് ക്രാക്ക് ചെയ്യുന്ന കുട്ടികളുണ്ട്. അപ്പൊ ഇപ്രാവശ്യം നമ്മുടെ പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ് നമ്മുടെ എൽ ജി എസ് ഉദ്യോഗാർത്ഥികൾക്കായിട്ട്.
ഇവിടുത്തെ ഒരു വീണ്ടും ഒരു പ്ലസ് പോയിന്റ്, എനിക്ക് ഈ സബ്ജക്റ്റിനെ പറ്റിയുള്ള പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഉദ്യോഗാർത്ഥിക്ക് വരാൻ പോരുന്നത് ഫിസിക്സും കെമിസ്ട്രിയും ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്.
ആ
പക്ഷേ ഫിസിക്സും കെമിസ്ട്രിയും വളരെ കുറച്ച് പോർഷൻസേ ഉള്ളൂ.
യെസ്, ബയോളജിയാണ്.
പഠിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇംഗ്ലീഷ് ഇല്ല, മനസ്സിലായോ?
ഇല്ല, മലയാളം ഇല്ല,
മലയാളം ഇല്ല. അപ്പം ഇനിയും ഇവിടുത്തെ ഈ റാങ്ക് മേക്കിംഗ് എന്ന് പറയുന്നത് ഈ ഒരു ടോപ്പിക്കായിരിക്കും.
Current affairs തന്നെയാണ്.
കറക്റ്റായിട്ട് തന്നെ current affairs പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത് മാർക്ക് ഇവിടെ നേടാം. പൊതുജനാരോഗ്യത്തിലും current affairs കയറി വരും, കാരണം അവിടെ പദ്ധതികളിൽ ചോദിക്കും. പൊതുവിജ്ഞാനത്തിൻ്റെ ഭാഗമായിട്ട് current affairs വരാം. അപ്പോൾ current അഫയേഴ്സിന് നല്ല റോളുള്ള ഒരു ഒരു എക്സാം തന്നെയാണ് നിങ്ങളുടെ എന്തെന്ന് പറയുന്നത് L G S.
യെസ്, എക്സാം തന്നെയാണ് L G S.
അതുകൊണ്ട് പഴയ റാങ്ക് ഫയൽ കൊണ്ടോ തൊഴിൽ വാർത്തയും കൊണ്ടോ മാത്രം വായിച്ച് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമായിരിക്കാം. പക്ഷേ എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തതിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ആയിരിക്കണം. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ എന്തെങ്കിലും ഒരു എക്സാമിന് പഠിച്ചു, അതുകൊണ്ട് വെച്ചിട്ട് നമ്മൾ എൽ ഡി സി പഠിച്ചു, അത് കഴിഞ്ഞ് എൽ ജി എസിന് പഠിക്കാം എന്ന് വിചാരിക്കരുത്. ഫോക്കസ് ചെയ്യുക നിങ്ങൾ എൽ ജി എസിന്. അപ്പം മിഷൻ സെവൻറ്റി ഫൈവില് നിങ്ങളും ഉണ്ടാകും എന്ന് ഞങ്ങളുടെ ഒരു പ്രതീക്ഷയുണ്ട്, അല്ലേ?
അതെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എൻക്വയറി കോൺടാക്ട് ചെയ്ത് കിട്ടുന്നില്ല എങ്കിൽ, കോൾ ഒരുപാട് കയറി വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ കോൾ കിട്ടുന്നില്ല എങ്കിൽ ഇവിടെ ഒരു എൻക്വയറി ഫോം കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിൽ രജിസ്റ്റർ ചെയ്യാം. ഞങ്ങളുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ പഠിച്ചു തുടങ്ങുക എന്ന് തീരുമാനിച്ചാൽ ദാ ഇപ്പോൾ തുടങ്ങണം, പിന്നത്തേക്ക് മാറ്റി വെക്കണ്ട കേട്ടോ. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ പറയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതുപോലെ എൽ ജി എസിൻ്റെ ഒരു ഫ്രീ ക്ലാസ് നമുക്ക് തീർച്ചയായിട്ടും ഉദ്യോഗാർത്ഥികളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനൊക്കെ ആയിട്ട് എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട്, പ്രത്യേകിച്ച് ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്ന കുട്ടികൾ ഒരുപാട് പേരുണ്ട്.
ഫ്രീ ആ
അപ്പോൾ ഇവർക്ക് എല്ലാവർക്കുമായിട്ട് എങ്ങനെ ഇപ്രാവശ്യത്തെ എൽ ജി എസ് ക്രാക്ക് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ഫ്രീ ക്ലാസ്സുമായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രീ ക്ലാസ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് നമ്മുടെ ഫ്രീ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ,
അപ്പോൾ വീണ്ടും വീഡിയോസുമായിട്ട് കാണാം. എൽ ജി എസിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇൻസ്റ്റയിലും ടെലിഗ്രാം ഗ്രൂപ്പിലും ഒക്കെ ഇതിൻ്റെ കണ്ടൻസ് നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കുന്നതായിരിക്കും. പേജ് ഫോളോ ചെയ്താൽ മാത്രം മതി. വീണ്ടും കാണാം. Thank you so much.
thank you.